Hello guys, welcome back to my channel.
Welcome my channel.
അപ്പൊ ഇന്നത്തെ Video എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ സ്കൂൾ തുറക്കാറൊക്കെ ആയി. അപ്പൊ അതിന് വേണ്ടിയുള്ള ബുക്ക്, പുസ്തകം അങ്ങനത്തെ എല്ലാ സാധനങ്ങളും നമ്മൾ ഷോപ്പ് ചെയ്തിട്ടുണ്ട്. അതാണ് നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഞാൻ കാണിക്കാം ആദ്യം. ഇവിടെ ഇങ്ങനെ ഒരു അറയാണ്. ഇവിടെ പെൻസിൽ, റബ്ബർ അങ്ങനെയൊക്കെ വെക്കാം. ഇതെന്റെ റെയിൻകോട്ടാണേ. പിന്നെ ഇതെന്റെ ക്രയോൺസ്. പിന്നെ ഇത് മറ്റേ സ്റ്റിക്കറിലെ ഇങ്ങനെ ബുക്കിലൊട്ടിക്കുന്നത്. ഇതാണ് എന്റെ ബോക്സ്. ഇതിന്റെ ഉള്ളിൽ ഞാൻ കാണിച്ചു തരാം. ഇവിടെ ആയിട്ട് ഞാൻ റബ്ബർ വെച്ചിട്ടുണ്ട്. ഞാൻ ഇവിടെ അങ്ങനെ ഒന്നും വെച്ചിട്ടില്ല, കട്ടർ വെക്കാൻ പറ്റാത്തതുണ്ട് കേട്ടോ. ഇവിടെ ഒരു പെൻസിലുണ്ട്. ഇവിടെ ഒരു നാല് കട്ടറുണ്ട്, രണ്ട് റബ്ബറും ഉണ്ട്, ഏ ഒരു സ്കെയിലുണ്ട്. പിന്നെ എൻ്റെ ബുക്സ് ആണ് ഈ ഇതാണ് എൻ്റെ ബുക്സ്. ഇത് കഴിഞ്ഞിട്ട് വേറെ ഇവിടാണ്, ഇവിടെ വേറെ ഒരു നെസ്ലിപ്പും കൂടെ ഉണ്ട്. ആ പിന്നെ എൻ്റെ വാട്ടർ ബോട്ടിൽ കണ്ടില്ലേ? ഇതിങ്ങനെ ഇറക്ക്, ഇങ്ങനെ ഇറക്ക്. ഇതിന്റെ അകത്ത് എന്തോ ഒരു ഇതുണ്ടായിരുന്നു.
Water
water bottle, ബാഗും. ഇതെന്റെ കിഷാമ വാങ്ങിച്ചു തന്നെ എനിക്ക്. ഞാൻ തേച്ച് കാണിച്ചോ?
അപ്പൊ എനിക്കുള്ളത്
നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്.
എൻ്റെ ഒരു ഗാലക്സി തീം ബാഗാണ്. ഞാൻ അതിൻ്റെ ഇവിടെ ആയിട്ടൊരു ഉറയുണ്ട്. അപ്പൊ ഞാൻ അതിനകത്ത് തന്നെ കൊണ്ടാനുള്ള പെൻസിലിന്റെ ഇത് മൊത്തം ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ സെക്കൻഡ് ഉറയിൽ ഞാനാണെങ്കിൽ എൻ്റെ വാട്ടർ ബോട്ടിലാണ് വെച്ചേക്കുന്നത്. അപ്പൊ എൻ്റെ വാട്ടർ ബോട്ടിൽ പൊന്നിൻ്റെ കൂട്ടത്തിൽ തന്നെ ഉള്ളതാണ്.
വാട്ടർ ബോട്ടിൽ
പൊന്നിൻ്റെ കൂട്ടത്തെ പോലാണ് എൻ്റെതും.
ഇങ്ങനെ രണ്ട്
അപ്പം അടുത്തതായിട്ട് ഞാൻ എൻ്റെ ഒരു ലഞ്ച് ബോക്സ് രണ്ടെണ്ണമാണ്.
ഗായ്സ്. അപ്പൊ എനിക്ക് ലഞ്ച് ബോക്സ് ഒന്നും ഇല്ല കേട്ടോ.
ഞാനൊരു ഒരു പാത്രം ഇതാണ് ഞാൻ എടുത്തത്. അപ്പൊ നമ്മുടെ തേർഡ് ഉറയിൽ പൊന്നു കാണിച്ചത് ഒരു റെയിൻകോട്ടാണ്. ഇതിൻ്റെ ഒരു കളറ് മാച്ചായിട്ട് എടുത്തതാണ്. പിന്നെ ഒരു ലഞ്ച് ബാഗ്. ഇത് പ്ലെയിൻ ആണ്. ചൂടുള്ള സാധനങ്ങളൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു ലഞ്ച് ബാഗാണ്. പിന്നെ ബാഗ് ഇതാക്കാനുള്ള ഒരു കവറുണ്ട്.
അതെന്തുവാ
ബാഗ് പൊതിയാനുള്ള ഒരു കവർ. അപ്പം അതിൻ്റെ ബാക്കിലായിട്ട് നാലാമത്തെ ഉണ്ട്. അപ്പം അതിനകത്ത് എനിക്ക് ആദ്യം അമ്മയൊന്ന് മേടിച്ചു തന്നൊരു പൗച്ചുണ്ട്. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ കിട്ടിയ ഒരു ഗാലക്സി തീം പൗച്ചിനകത്ത് സ്റ്റിക്കറുണ്ട്.
ഇതൊക്കെ കണ്ടിരിക്കാൻ എന്ത് സുഖമാണെന്നറിയാവോ?
പെട്ടെന്ന് സ്കൂളിൽ പോകണ്ടത്. അപ്പൊ എൻ്റെ സാധനങ്ങൾ ഇത്രയേ ഉള്ളൂ.
അപ്പൊ ഗൈസ്, ഞാൻ എന്റെ സാധനങ്ങളൊക്കെ നിരത്തി വെച്ചിട്ടുണ്ട്, ചേച്ചിയുടെ സാധനങ്ങൾ ചേച്ചി നിരത്തി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇങ്ങനെ തോന്നാറുണ്ടോ? ഇതൊക്കെ ഇപ്പൊ കണ്ടു കഴിഞ്ഞപ്പോ നിങ്ങൾക്ക് ഇപ്പൊ തോന്നുന്നുണ്ടോ സ്കൂളിൽ പോവാൻ? എനിക്കും തോന്നുന്നുണ്ട്.
നിങ്ങൾക്കും ഇതേപോലത്തെ പുതിയ പുതിയ സാധനങ്ങൾ മേടിക്കുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് സ്കൂളിൽ പോകാനുള്ള ആകാംക്ഷ വരുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ.